നിറഞ്ഞ മിഴികൾക്ക് പറയാനുള്ളത് സങ്കടത്തിൻ്റെയും കഥ മാത്രമല്ല, സന്തോഷത്തിൻ്റെയും ആത്മസംതൃപ്തിയുടെയും കഥകൾ കൂടിയായിരിക്കും. മിഴി നിറയട്ടെ, മനസ്സ് നിറയട്ടെ, സന്തോഷം കൊണ്ടും സംതൃപ്തി കൊണ്ടും. നേരുന്നു പ്രതീക്ഷയുടെ പ്രത്യാശയുടെ പൊൻപുലരി. It's me Muhammad Sharook. വേരറിഞ്ഞ കയ്പ്പുകൾ. വൃദ്ധനായ അച്ഛനും യുവാവായ മകനും മുറ്റത്തിരിക്കുകയാണ്. അവർക്കരികിൽ മൂന്നാമനായി ഒരു കുരുവി വന്നിരിക്കുന്നു. മുറ്റത്തും മരത്തിലും പൂക്കൾക്കരികിലും ചെന്നിരുന്ന കുരുവി ഒച്ചവെക്കുകയാണ്. കുരുവിയുടെ ശബ്ദം മാത്രമേ അച്ഛൻ കേൾക്കുന്നുള്ളൂ. കുരുവിയെ കാണുന്നില്ല. മോനോട് ചോദിച്ചു അതെന്താണെന്ന്. കുരുവിയാണെന്ന് മോൻ പറഞ്ഞു കൊടുത്തു. കുരുവിയുടെ ശബ്ദം പിന്നെയും കേട്ടപ്പോൾ അച്ഛൻ്റെ ചോദ്യം ആവർത്തിച്ചു. മകൻ മറുപടിയും ആവർത്തിച്ചു. കുരുവി പോകുന്നില്ല. അതിനും ദയാലുവായ ദൈവത്തിന് മാത്രം അറിയുന്ന ഭാഷയിൽ കുരുവി പിന്നെയും ഒച്ചവെച്ചു. അച്ഛൻ്റെ ചോദ്യവും ആവർത്തിച്ചു. മകന് വല്ലാതെ ദേഷ്യം വന്നു. അവൻ ശബ്ദമൊന്ന് കനപ്പിച്ച് ഉറക്കെ അലറി, കുരുവി കുരുവി കുരുവി. എത്ര വട്ടമാണ് ഒരേ കാര്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പാവം അച്ഛൻ ഒന്നും പറഞ്ഞില്ല. മെല്ലെ എഴുന്നേറ്റ് വീടിനകത്തേക്ക് പോയി ഒരു പുസ്തകവുമായി വന്നിരുന്നു. അത് പഴയൊരു ഡയറിയായിരുന്നു. അതിലൊരു പേജ് മറിച്ചെടുത്ത് മകൻ്റെ മടിയിലേക്ക് വെച്ചു കൊടുത്തു. വയലറ്റ് മഷിയിലെഴുതിയ ആ കുറിപ്പ് കാലപ്പഴക്കത്തിൽ കൂടുതൽ തെളിഞ്ഞു കിടക്കുകയാണ്. അച്ഛൻ പണ്ട് എഴുതി വെച്ചത് മകൻ വായിച്ചു. ഞാനും എൻ്റെ മോനും പതിവ് പോലെ ഇന്നും നടക്കാനിറങ്ങി. അവൻ്റെ കുഞ്ഞു കുഞ്ഞു ചോദ്യങ്ങൾ എനിക്കിഷ്ടമാണ്. പൂമ്പാറ്റയെ കണ്ടപ്പോൾ അതെന്താണെന്ന് അവൻ ചോദിച്ചു. ഒരേ ചോദ്യം ഒരുപാട് തവണ ചോദിക്കും അവൻ. ഇരുപത്തിമൂന്ന് വട്ടമാണ് പൂമ്പാറ്റ എന്താണെന്ന് ചോദിച്ചത്. അതിനൊക്കെ ഞാൻ അവന് മറുപടിയും കൊടുത്തു. ഒരേ ചോദ്യം തന്നെ ആവർത്തിച്ചപ്പോഴും എനിക്കവനോട് ഇഷ്ടം മാത്രമേ കൂടിയുള്ളൂ. അവനെൻ്റെ കുഞ്ഞു മോനല്ലേ. മകൻ വിതുമ്പി. അച്ഛനെ വാരിപ്പുണർന്ന് കരഞ്ഞു. അച്ഛനൊന്നും പറഞ്ഞില്ല. മാപ്പ് നൽകിയാണല്ലോ സ്നേഹം ശിക്ഷിക്കുന്നത്. സ്പാരോ എന്ന് പേരിട്ട ഒരു ഗ്രീക്ക് ഷോർട്ട് ഫിലിമാണിത്. സുഹൃത്തുക്കളെ, പ്രായമേറുമ്പോൾ പ്രിയവുമേറട്ടെ അച്ഛനമ്മമാരോട് നമുക്ക്. ഉമ്മയും ഉപ്പയും ഇല്ലാതാകുമ്പോൾ തകരുന്നത് സ്നേഹത്തിൻ്റെ രണ്ട് വലിയ രാജ്യങ്ങളാണ്. കൂടെ ഉണ്ടാകുമ്പോൾ മാത്രം നൽകാനാകുന്നതാണ് കരുണയും കരുതലും. പോയി കഴിഞ്ഞിട്ടുള്ളതെല്ലാം വെറും വിലാപങ്ങളാണ്. ഓരോ വല്യമ്മയും വല്യപ്പയും സ്നേഹത്തിൻ്റെ ഓരോ കടലാണ്. ജീവിതാനുഭവങ്ങൾ കടഞ്ഞെടുത്ത പാകതയുണ്ടാകും ആ വാക്കിലും നിർദ്ദേശങ്ങളിലും. ചോരയും നീരും വറ്റിയിട്ടുണ്ടാകും ആ ശരീരത്തിൽ. എവിടേക്കാണ് ഉപ്പയുടെയും ഉമ്മയുടെയും ചോര ചോരയും നീരുമൊക്കെ പോയത്? മക്കളുടെ ശരീരത്തിലേക്കൊന്ന് നോക്കൂ. തടിച്ചു തുടുത്ത സുന്ദരമായ ആ കൈകളിലേക്കും കവിളിലേക്കും നോക്കൂ. അവിടേക്കാണ് ഉപ്പയുടെയും ഉമ്മയുടെയും ചോരയും നീരും ഒഴുകിപ്പോയത്. ജീവിതം പാകപ്പെട്ടതിൻ്റെ പാടുകളാണ് ആ ശരീരങ്ങളിലെ ഓരോ ചുളിവും മങ്ങലും. ആ പാകപ്പെടലാണ് അവരിൽ നിന്ന് നമുക്ക് അത്യാവശ്യമായും നേടിയെടുക്കേണ്ടത്. തിരിച്ചറിയുക, ശ്രദ്ധയായും ശാസനമായും ശകാരമായും അവരത് നമ്മിലേക്കും നമ്മുടെ കുഞ്ഞുങ്ങളിലേക്കും പടർത്തി തരികയാണ്. പുതിയ വീട്ടിലേക്ക് താമസം മാറിയപ്പോൾ അവളുടെ ഉമ്മുമ്മയും ഞങ്ങൾ സ്നേഹപൂർവ്വം കൈപിടിച്ച് കൊണ്ടുപോയി. ഉമ്മുമ്മ അവിടെ ഇരുന്നാൽ മതി. പുതിയ പുരയിലേക്ക് കയറിയ ഇളം തലമുറയ്ക്ക് ആ സ്നേഹ സാന്നിധ്യം തന്നെയായിരുന്നു പ്രധാനം. അപ്പച്ചട്ടിയുടെ പശിമയും അടുപ്പിൻ്റെ മെരുക്കവും അടുക്കളയുടെ ഇണക്കവുമെല്ലാം ഉമ്മുമ്മ കൂടെ നിന്നപ്പോൾ ശുഭകരമാണ്. അവർ കൂടെയുള്ള ദിവസങ്ങളാണ് ജീവിതത്തിലെ ഏറ്റവും നല്ല നിമിഷങ്ങളെന്ന് അവർ കൂടെയുള്ളപ്പോൾ തന്നെ തിരിച്ചറിയണമല്ലോ നമ്മൾ. നമുക്ക് വെള്ളവും വളവുമായി തീർന്ന വിത്തും വേരുമല്ലേ ആ രണ്ടുപേർ. ഓർക്കാതെ പോകരുത് അവരനുഭവിച്ച പൊള്ളുന്ന നെടുവീർപ്പുകളെ. ഒരു കവിത വായിച്ചു, അതിങ്ങനെയാണ്: മധുരമേ നീ ഓർക്കില്ല വേരറിഞ്ഞ കയ്പ്പുകൾ. സ്നേഹപൂർവ്വം Muhammad Sharook. Thank you, thank you so much.